മലയാള സിനിമയിലെ താരങ്ങളായ mukesh, Jayasurya, Edavela Babu, Balachandra Menon തുടങ്ങിയ ചലച്ചിത്ര മേഖലയിലെ 7 പേർക്കെതിരെ നൽകിയ പരാതി പിൻവലിക്കുന്നതായി ആലുവ സ്വദേശിയായ നടി. സർക്കാരിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിയിൽ നിന്ന് പിൻവാങ്ങുന്നതായി ഇവർ അറിയിച്ചിരിക്കുന്നത്. കേസിൽ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടിയുടെ ഈ പിന്മാറ്റം. നടന്മാർക്ക് പുറമെ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരായ നോബിൾ, ബിച്ചു എന്നിവരും കോൺഗ്രസ് അഭിഭാഷക സംഘടനയിലെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖർ എന്നിവർക്കെതിരെയായിരുന്നു കേസ്. 2009-ലാണ് മുകേഷിനെതിരായ പരാതിക്കിടയാക്കിയ സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ mukesh കയറിപ്പിടിച്ചെന്നുമായിരുന്നു നടിയുടെ മൊഴി. അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നായിരുന്നു ഇടവേള ബാബുവിനെതിരായ പരാതി. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ബാലചന്ദ്രൻ മേനോനെതിരായ പരാതി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം ഹോട്ടലിൽ വെച്ച് ലൈംഗികാതിക്രമണം നടത്തിയെന്നുമായിരുന്നു പരാതിയിലുള്ളത്. ഭയം കാരണമാണ് ഇത്രയും നാൾ പറയാതിരുന്നതെന്നായിരുന്നു നടി പറഞ്ഞിരുന്നത്. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്നാണ് ജയസൂര്യക്കെതിരായി നടിയുടെ ആരോപണം. നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വർഷങ്ങൾക്ക് മുൻപേ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിൽ ഇടനാഴിയിൽ വെച്ച് നടൻ കടന്നുപിടിച്ച് ചുംബിച്ചെന്ന് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെയുണ്ടായ പോക്സോ കേസ് ആരോപണത്തിലും കൃത്യമായ അന്വേഷണം നടത്തിയില്ലെന്ന് നടി ആരോപിക്കുന്നു. എന്തായാലും പ്രമുഖ താരങ്ങൾക്കെതിരെയുള്ള കേസ് അങ്ങനെ SITയുടെ അന്വേഷണത്തിനിടയിലും ഒരു വഴിക്കായി പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്.